വലിയ മനുഷ്യനെ അനുസ്മരിക്കാനാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അരനൂറ്റാണ്ട് കാലം ദർസ് നടത്താന്ന് പറഞ്ഞാൽ ഒരു ചില്ലറ കാര്യമല്ല. ഈ ഒരുമിച്ച് കൂടിയ ആളുകൾ ഇത്ര ആവേശത്തോടുകൂടെ ഇവിടെ വരികയും നിൽക്കുകയും കാര്യങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്യുന്നത് മഹാനായ പരീദ് ഉസ്താദിനോടുള്ള താല്പര്യം കൊണ്ടും ആവേശം കൊണ്ടും തന്നെയാണ്. ചില ആൾക്കാർ ചില നാട്ടിലുണ്ടായാൽ ആ നാട്ടിന് തന്നെ വലിയൊരു ഐശ്വര്യം ഉണ്ടാവും. ബഹുമാനപ്പെട്ട സയ്യിദുനാ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനോട് നൈൽ നദിയിലെ മറുകരയിലുള്ള ആൾക്കാർ ഒരിക്കൽ വന്നിട്ട് നിങ്ങളെ ഞങ്ങളെ നാട്ടിൽ പാർക്കാൻ വരണം എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടായി. സയ്യിദുനാ യൂസുഫ് അലൈഹി ഇസ്ലാം ഈജിപ്തിൽ മിസ്റിൽ താമസിച്ചു. വലിയ ഐശ്വര്യം ഉണ്ടായി, ഭയങ്കര കൃഷി ഉണ്ടായി, ആളുകൾക്കൊക്കെ വലിയ തോതിലുള്ള ഞഅമത്തുകൾ അള്ളാഹു തആല നൽകി. അങ്ങനെ മഹാനവറുകൾ രാജാവായി വാഴുന്ന കാലത്ത് പുഴയുടെ അപ്പുറത്തുള്ള, നൈൽ നദിയുടെ പുഴയുടെ അപ്പുറത്തുള്ള ആളുകൾ ഒരിക്കൽ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ കാണാൻ വന്നു. വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ കുറച്ചുകാലം ഞങ്ങളെ നാട്ടിലൊന്ന് വന്ന് പാർക്കണം എന്ന് പറഞ്ഞു. അതെന്തിനാ ഞാൻ നിങ്ങളെ നാട്ടിൽ വന്ന് പാർക്കണമെന്ന് ചോദിച്ചാൽ പറഞ്ഞു, നിങ്ങൾ ഇവിടെ പാർത്തതുകൊണ്ട് ഇവിടെയുള്ള ആൾക്കാർക്കൊക്കെ കൃഷി ഉണ്ടായി, വെള്ളമുണ്ടായി, ഭയങ്കര സമ്പത്തുണ്ടായി, ഐശ്വര്യങ്ങളുണ്ടായി, സൗകര്യങ്ങളുണ്ടായി. ഞങ്ങൾക്ക് ഉറപ്പാണ് നിങ്ങൾ ഞങ്ങളെ നാട്ടിലൊന്ന് വന്ന് പാർത്താലേ അവിടെ ഭയങ്കര സന്തോഷം ഉണ്ടാവുന്നു. മഹാനവറുകൾ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ, എന്നെ കൊണ്ട് അങ്ങനെ ഒരു കാര്യം കിട്ടുകയാണെങ്കിൽ ഇനിയിപ്പോ വേണ്ട നിൽക്കണ്ടെന്ന് പറഞ്ഞുകാണ്ട് പുഴ കടന്ന് മറുകരയിൽ പോയി താമസിച്ചു എന്ന് മാത്രല്ല, അവർക്ക് കൃഷി ഉണ്ടായി, ഐശ്വര്യം ഉണ്ടായി, സമ്പത്തുണ്ടായി, വലിയ നിലവാരമുണ്ടായി. അതിൻ്റെ ഒക്കെ പുറമെ മഹാനായ യൂസുഫ് നബി അലൈഹി ഇസ്ലാം പോയന്റെ അക്കരം വന്ന് മരിച്ചും ചെയ്തു. മരിച്ചപ്പോ ഭയങ്കര തർക്കം. കുറെ ആൾക്കാർ പറഞ്ഞു നാട്ടിക്ക് എന്തായാലും കൊണ്ടേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. വേറെ ചില ആൾക്കാർ പറഞ്ഞു അത് പറ്റൂല, ഇവിടുന്ന് മരിച്ചാൽ ഇവിടെ തന്നെ മറവ് ചെയ്യണമെന്ന് പറഞ്ഞു. കണക്ഷനൊന്നും ഞാൻ പറഞ്ഞില്ല, കണക്ഷനൊക്കെ ഇങ്ങ് എടുത്തോളി. കഥ ഇങ്ങനെ പറഞ്ഞു പോകുമ്പോ കണക്ഷൻ നിങ്ങൾക്ക് സ്വന്തമായിട്ട് കിട്ടുമല്ലോ. കുറെ ആൾക്കാർ പറഞ്ഞു ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റൂല, ഇവിടെ തന്നെ പറ്റുള്ളൂ പറഞ്ഞു. വേറെ ചിലർ പറഞ്ഞു നാട്ടിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ആകെ പ്രശ്നമായി. നമ്മളെ ജലാൽ മസ്താൻ ബുഖാരി പണ്ട് കൊച്ചിന്ന് മരിച്ചൊരു കഥ പറയലുണ്ട്. അള്ളാഹുരുടെ ദർജ ഉയർത്തി കൊടുക്കട്ടെ. കൊച്ചിയിലൊരു വീട്ടിൽ ഇങ്ങനെ ചെന്നപ്പോ അവിടുന്ന് മഹാനവർകൾ മരിച്ചു. മരിച്ചപ്പോ ഭയങ്കര ഒരു തർക്കം. ചിലവർ പറഞ്ഞു ഇവിടെ തന്നെ മറ വീയണമെന്ന് പറഞ്ഞു, ചിലവർ പറഞ്ഞു നാട്ടിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അവസാനം മൂപ്പര് കടക്കിനോട് നീച്ചിട്ട് പറഞ്ഞു, ഞാൻ മരിച്ചിട്ടൊന്നുമില്ല, ഞാൻ പോവുകയാണ് പറഞ്ഞാണ്ട് അവിടുന്ന് പോയിട്ട് പിന്നെ മംഗലാപുരത്ത് പോയിട്ട് കുറെ കാലം കഴിഞ്ഞിട്ട് മഹാനവർകൾ മരണപ്പെടുകയും അവിടെ മറവ് ചെയ്യുകയൊക്കെ ചെയ്തു എന്നുള്ളതാണ്. അപ്പോ യൂസുഫ് നബി അലൈഹി ഇസ്ലാം മരിച്ചേക്കിന് ഭയങ്കര തർക്കമായി. ചിലർ നാട്ടിൽ കൊണ്ടുപോകണം, ചിലർ ഇവിടെ തന്നെ. അവസാനം രണ്ട് പ്രദേശത്തെയും അക്കാലത്തെ ഹുക്കമാക്കന്മാർ, ജഡ്ജിമാർ യോഗം ചേർന്നു.
യോഗം ചേർന്നിട്ട് ഒരു തീരുമാനത്തിലെത്തി. പുഴന്റെ ഈ കരയിൽ നിന്ന് ആ കരയിലേക്ക് വലിയൊരു കയറ് പിടിച്ചിട്ട് അതിന്റെ നടു അടയാളപ്പെടുത്തുക. എന്നിട്ട് വെള്ളം കെട്ടി നിർത്തിയിട്ട് യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ പുഴന്റെ നടുക്ക് പെട്ടിയിലാക്കിയിട്ട് മറവ് ചെയ്ത് ചിറ കെട്ടിയിട്ട് വെള്ളം രണ്ട് ഭാഗത്തേക്കും തിരിച്ചു വിടാന്ന് തീരുമാനിച്ചു. അങ്ങനെ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ പുഴന്റെ നടുക്ക് മറവ് ചെയ്തു. വെള്ളം കെട്ടി നിർത്തി രണ്ട് ഭാഗത്തേക്കും തിരിച്ചു വിട്ടു എന്ന് മാത്രമല്ല, അക്കാരണത്താൽ രണ്ട് ഭാഗത്തും നിയമത്തും ഉണ്ടായി. ഓല് ഭയങ്കര ഐശ്വര്യം ഉണ്ടായി. ബഹുമാനപ്പെട്ട സയ്യിദുനാ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ കാലഘട്ടത്തിലാണ് യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ നൈൽ നദിയിൽ നിന്ന് എടുക്കുന്നതും കൊണ്ടുപോയി മറവ് ചെയ്യുന്നതുമെന്ന് ചരിത്രത്തിൽ കാണാം. ഒരു മനുഷ്യൻ നല്ല നിലയിൽ ജീവിച്ചാലേ അതിന്റെ നിഅമത്ത് ഏറ്റവും ചുരുക്കി കൂട്ടിയാലും മൂന്ന് തലമുറക്ക് കിട്ടുമെന്നാണ്. അൽ കഹ്ഫ് സൂറത്തിലെ ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി ഇസ്ലാമും ഖിദർ നബി അലൈഹി ഇസ്ലാമും ഇങ്ങനെ നടന്നു പോകുമ്പോ കുട്ടികളെ മതില് നേരാക്കി കൊടുത്തു. അപ്പം മൂസാ നബി ചോദിച്ചു, ഇത്ര വലിയ കോൺട്രാക്ടർ ആണെങ്കിൽ നമുക്കൊരു കരാറൊക്കെ പറഞ്ഞ് ഉറപ്പിച്ചിട്ട് ചെയ്താൽ മതിയായിരുന്നില്ലേ എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, ഇത് പട്ടണത്തിൽ താമസിക്കുന്ന യത്തീം കുട്ടികളെ മതിലാണ്, ഓലെ വാപ്പൊരു നല്ല മനുഷ്യനായിരുന്നു എന്ന് പറഞ്ഞോടത്ത് തഫ്സീർ കാണും. ആ പറഞ്ഞ വാപ്പ ഈ കുട്ടികളെ നേരെ വാപ്പയായിരുന്നില്ല, മൂന്നാമത്തെ വല്ലിപ്പായിരുന്നു എന്ന് അവിടെ സീറ പരിശോധിച്ചാൽ, ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് കാണാൻ പറ്റും. ഒരു മനുഷ്യൻ നല്ല നിലയിൽ ജീവിച്ചാൽ ഏറ്റവും ചുരുങ്ങിയത് മൂന്ന് തലമുറക്കെങ്കിലും അതിന്റെ ഉപയോഗം കിട്ടും എന്നാണ്. ഫരീദ് ഉസ്താദിനെ അനുസ്മരിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടതുണ്ട്, ഒരുപാട് കാര്യങ്ങൾ. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു ഹദീസിനെ ഹിക്കമിന്റെ ശറയിൽ ഇബ്നു അജീബ റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച് വിശദീകരിക്കുന്നുണ്ട്. അത്തദ്ബീറു നിസ്ഫുൽ ഐഷ്, പ്ലാനിംഗ്, ടൈം ടേബിൾ ജീവിതത്തിന്റെ പകുതിയാണ് എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു നഫ്സിയായ സിലബസ് വേണമെന്ന് എപ്പോഴും പറഞ്ഞിരുന്ന ആളാണ് ബഹുമാനപ്പെട്ട ഫരീദ് ഉസ്താദ്. മൂപ്പർക്ക് അത് ഉണ്ടാവും ചെയ്തിരുന്നു. ഉസ്താദ് കുളിക്കണ നേരെ ഏതാന്ന് എല്ലാ ശിഷ്യന്മാർക്കും അറിയാം. ഉസ്താദ് ചായ എടുക്കണ സമയം ഏതാണെന്ന് എല്ലാവർക്കും അറിയാം. ഉസ്താദിനെ ചെന്നാൽ എപ്പോഴാ കാണാൻ പറ്റാന്ന് എല്ലാ ശിഷ്യന്മാർക്കും അറിയാം. അപ്പൊ ചെന്ന എന്തായാലും കാണും ചെയ്യും. കാരണം നഫ്സിയായ സിലബസ് വേണമെന്ന് പറയുകയും അത് പാലിക്കുകയും ചെയ്തിരുന്ന ആളാണ് ബഹുമാനപ്പെട്ട ഇബ്നു അജീബ് റളിയല്ലാഹു അൻഹു. ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അത്തദ്ബീറു നിസ്ഫുൽ ഐഷ്, ടൈം ടേബിൾ ജീവിതത്തിന്റെ പകുതിയാണ് എന്നാണ്. ബാക്കി നോക്കിയാൽ മതി. ഇനി പകുതിയെ നോക്കേണ്ടതുള്ളൂ. ബാക്കി പകുതി ഒരു മനുഷ്യൻ ടൈം ടേബിൾ, അതാണ് നഫ്സിയായ ടൈം ടേബിൾ എന്ന് പറഞ്ഞത്. ഒരു മനുഷ്യന് ഏറ്റവും ആവശ്യമുള്ള കാര്യമാണത്. പഴയ കാലത്തും പുതിയ കാലത്തും ഇരുപത്തിനാല് മണിക്കൂറിനെ എല്ലാവർക്കും ഉള്ളൂ. പക്ഷെ നമ്മക്കെന്താ നേരം തികയാത്ത? എത്ര തേച്ചാലും തേണില്ലല്ലോ.
പഴയ കാലത്തുള്ള ആൾക്കാർക്ക് ഇരുപത്തഞ്ച് മണിക്കൂർ ഉണ്ടായിരുന്നോണ്ടൊന്നല്ലത്. അവർക്ക് എല്ലാ വിഷയത്തിനും നഖം മുറിക്കാൻ ഒരു ദിവസം ഉണ്ട്, അന്ന് എന്തായാലും മുറിക്കും. നമ്മൾ ഓരോ ആഴ്ച അടുത്ത ആഴ്ച ആക്കാം അടുത്ത ആഴ്ച ആക്കാന്ന് വെച്ചിട്ട് നഖം ഇങ്ങനെ വല്ല ചെയ്ത്താൻ്റെ മാതിരി നീളുകയാണ്. നേരം കിട്ടണില്ല. എന്തേ? കുളിക്കാൻ നേരമുണ്ട്, ഇസ്തിഗ്ഫാർ എല്ലാം സമയമുണ്ട്, താടിമുടി നേരാക്കാൻ സമയമുണ്ടായിരുന്നു. ആ നിർബന്ധമായും ആ സമയത്ത് അത് ചെയ്യുകയും ചെയ്തിരുന്നു എന്നത് പഴമക്കാരായ ആളുകളുടെ വലിയൊരു പ്രത്യേകതയായിരുന്നു. മഹാനായ ഫരീദ് ഉസ്താദ് ഉസ്താദിനിങ്ങനെ വർണ്ണിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറയണം. ഷിആർ നിലനിർത്താൻ വേണ്ടി പരിശ്രമിച്ച ആള് ഭയങ്കര സൽക്കാരപ്രിയൻ. ഉസ്താദിന്റെ വലിയൊരു പ്രത്യേകതയാണ് സൽക്കാരപ്രിയനാണ് എന്നുള്ളത്. ഉസ്താദിന്റെ ശിഷ്യന്മാരെല്ലാവരും ഉസ്താദിന്റെ പേരെ പോയിട്ട് എന്തായാലും ചോറ് കഴിച്ചിട്ടുണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. പുതിയത് വന്ന ശിഷ്യന്മാരെന്തായാലും വീട്ടിൽ കൊണ്ടുപോയി ഭക്ഷണം കൊടുത്തതിന് ശേഷം സൽക്കാരപ്രിയൻ സയ്യിദ്നാ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ സൽക്കാരപ്രിയത്തെ കുറിച്ച് നമ്മൾ ധാരാളമായി കേട്ടിട്ടുണ്ട്. സ്വന്തം മക്കളെക്കാൾ അല്ലെങ്കിൽ മക്കളെ പോലെ ശിഷ്യന്മാരെ പരിഗണിച്ചിരുന്ന അപൂർവം ചില ആളുകളെ ഉള്ളൂ. അങ്ങനെയുള്ള അപൂർവരിൽ അപൂർവരായ ആള് മഹാനായ ഫരീദ് ഉസ്താദ് അത്തരക്കാരനായ ഒരാളായിരുന്നു. അപ്പൊ സൽക്കാരപ്രിയൻ ഭയങ്കര ധൈര്യമായിരുന്നു ഉസ്താദിന്, ഹിമ്മത്ത്, മനക്കരുത്ത്. പുരുഷന്മാരുടെ മനക്കരുത്ത് മലകൾ മറിക്കുമെന്നാണ് ഹദീസിൽ വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ അസറിൽ വന്നിട്ടുള്ളത്. ഹിമ്മത്തുർ റിജാലി തഹ്ദിബുൽ ജിബാൽ, ആൺകുട്ടികളെ മനക്കരുത്ത് മല മറിക്കുമെന്നാണ്. മനക്കരുത്തുകൊണ്ട് പിടിച്ചു നിന്ന ഒരു വലിയ മനുഷ്യനാണ്. ഞാൻ പറയണ്ടല്ലോ, അല്ലെങ്കിൽ ചമ്മാട് ഒരിക്കലും ദർശനത്താൻ കഴിയില്ല എന്നുള്ളതാണ്. അന്നിപ്പോ അങ്ങനെ വിശദീകരിക്കേണ്ട കാര്യമല്ല, സൂചന പറഞ്ഞാൽ തന്നെ എല്ലാവർക്കും മനസ്സിലാവും. അങ്ങനെ തന്നെയുള്ള സംഗതി. മനക്കരുത്തോണ്ടും തവക്കുലോണ്ടും മാത്രം പിടിച്ചു നിന്ന ഒരു മനുഷ്യനാണ് ബഹുമാനപ്പെട്ട ഫരീദ്. ഭയങ്കര ഹിമ്മത്തായിരുന്നു. ഒരു മനുഷ്യന്റെ ഹിമ്മത്ത്, എനിക്ക് കഴിയും, ഞാൻ ചെയ്യുന്ന ഒരു മനുഷ്യൻ, പ്രത്യേകിച്ച് മോമിനായ മനുഷ്യൻ, മോമിനായ മനുഷ്യന്റെ ഏത് തീരുമാനത്തിലേക്കും അവനെത്താൻ കഴിയുന്ന, ഞാൻ കെലിമല്ലീറ്റേ മരിക്കുള്ളൂ എന്ന് ഒരാൾ തീരുമാനിച്ചാൽ അവൻ കെലിമല്ലീറ്റേ മരിക്കുള്ളൂ. ചെല്ലിക്കാരല്ലേ എന്നാണെങ്കിൽ അയക്കാരൈക്കാരം. ഞാൻ സ്വർഗത്ത് പോയേ അടങ്ങൂന്ന് ഒരാൾ തീരുമാനിച്ചാൽ അവൻ സ്വർഗത്തിൽ എന്തായാലും എത്തിയിരിക്കുന്ന. ഞാൻ ഹജ്ജിന് പോയിട്ടേ അടങ്ങൂന്ന് ഒരാൾ തീരുമാനിച്ചാൽ അവൻ ഹജ്ജിന് പോയിട്ടുണ്ടാവും. ഞാൻ മദീനത്തിൽ എത്തിയിട്ടേ നിൽക്കുള്ളൂ എന്നൊരാൾ തീരുമാനിച്ചാലും അവൻ എത്തിയിട്ടുണ്ടാവും. മോമിനായ മനുഷ്യന്റെ തീരുമാനം ആ തീരുമാനത്തിലേക്ക് അവനെ അടുപ്പിക്കും. അതുകൊണ്ട് ഹിമ്മത്ത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ബഹുമാനപ്പെട്ട ഉസ്താദ് ഭയങ്കര മനക്കരുത്തിന്റെ ഉടമയായിരുന്നു. ഷിആർ വളരെ പ്രധാനമാണ്. മഹാനവർകൾ ഷിആർ പാലിച്ചു എന്ന് മാത്രമല്ല, ശിഷ്യന്മാരിൽ ഷിആർ ഉണ്ടാക്കി എന്നത് നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഒറ്റ നോട്ടത്തിൽ കാണും. ഷിആർ വളരെ പ്രധാനമാണ്. ഓരോരുത്തർക്കും യോജിച്ച ഒരു കോലുണ്ട്. ആ കോലയെ ഓരോരുത്തരും കെട്ടാൻ വേണ്ടി പറ്റുള്ളൂ. സംഗതി ഇപ്പൊ ഞാൻ മുട്ടിൻ്റെതായ ഇറക്കമുള്ള ഒരു പാൻറ് ഇട്ടുങ്ങാണ്ട് ഇങ്ങനെ പോയാൽ ഔറത്തൊക്കെ മറിയും, നിസ്കാരമൊക്കെ സഹിയാവും. അപ്പൊ ഞാൻ പൊന്മള അങ്ങാടി കൂടെ ഒരു ടീഷർട്ടും മുട്ടിൻ്റെ താഴെ ഇറക്കമുള്ള നല്ലൊരു കോൽസറായി ഇട്ടുങ്ങാണ്ട് ഇങ്ങനെയാണ് നടന്നാലേ അടുത്ത വെള്ളിയാഴ്ച ഖുതുബ തന്നെ പറ്റൂല. സംഗതി ഇപ്പൊ ഔറത്ത് മറയാത്തോണ്ടോ സിഹത്തിനെ ബാധിക്കുന്നതുകൊണ്ടോ ഒന്നുമല്ല അത് സംഗതി. അപ്പൊ ഷിആർ വളരെ പ്രധാനമാണ്. ഓരോ ആൾക്കാരും അവനാനോട് യോജിച്ച രൂപമാണ് സ്വീകരിക്കേണ്ടത്, കോലാണ് സ്വീകരിക്കേണ്ടത്. അത് ശിഷ്യന്മാരിലും ഉണ്ടാവണമെന്ന് ഉസ്താദ് വളരെയധികം ആഗ്രഹിക്കുകയും അവിടുത്തെ എല്ലാ ശിഷ്യന്മാരിലും അത് നടപ്പിൽ വരുത്തുകയും ചെയ്തു. നൂറുക്ക് നൂറ് ശതമാനം സമസ്ത. ദേശം അങ്ങോട്ടും ദേശം ഇങ്ങോട്ടുമില്ല. ശിഷ്യന്മാരിലുണ്ട് സംഗതി. നമ്മളൊക്കെ ഈ സമ്മേളനമാകുമ്പോ പിന്നെ പ്രത്യേകിച്ച് വാദീനൂർ സമ്മേളനമൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, ഭക്ഷണ ഹാളിൽ പരിധി ശിഷ്യന്മാരെ ആയിക്കോട്ടെ എന്ന് പറയും. കാരണം അത് ഫത്തയാക്കിയിട്ടേ അടങ്ങുള്ളൂ എന്നുള്ളതാണ്. നൂറിൽ നൂറ് ശതമാനം സമസ്തയാണ്, ഒന്നും സംശയിക്കാനില്ല. ഏറ്റവും സൂക്ഷിച്ച് വളണ്ടിയർമാരും ഒക്കെ ഭക്ഷണ ഹാളിലാണ്. ബാക്കിയുള്ളടത്ത് ട്രാഫിക്കിലും ബാക്കിയുള്ളടത്തും സ്റ്റേജും ഒക്കെ കാര്യം പറ്റും. ഏറ്റവും വിശ്വസിച്ച ആളെ വെക്കേണ്ടത് ഭക്ഷണ ഹാളിലാണ്. കാരണം അവിടെ പോയാൽ ബാക്കിയൊക്കെ പോയല്ലോ. പരിസ്ഥാന ശിഷ്യന്മാരാണ് പിന്നെ എല്ലാ സ്ഥലത്തും മിക്കവാറും ഭക്ഷണ ഹാളിൽ ഖിദ്മത്ത് എടുക്കേണ്ടതാ. ഖാദിമീങ്ങളായ മനുഷ്യന്മാർ വിജയിക്കും, ആ കാര്യം തീർച്ചയാണ്. ഏത് ഖാദിമും, ഒരു മനുഷ്യൻ ഖാദിമായോ ഖാദിമായ എല്ലാ മനുഷ്യന്മാരും വിജയിക്കുമെന്നതാണ്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നല്ല മുദരിസിനുള്ള അവാർഡ് നൽകി. നൽകണത് സമസ്തയാണ് എന്നുള്ളത് ഒന്നാമത്തെ കാര്യം, വാങ്ങണത് പരീദ് ഉസ്താദാണെന്നുള്ളത് രണ്ടാമത്തെ കാര്യം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആധികാരികതയെക്കുറിച്ച് നമുക്കാരും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. നല്ല മുദരിസായി തെരഞ്ഞെടുക്കപ്പെട്ടു, അതൊരു വലിയ സംഗതി തന്നെയാണ്. ഒരുപാട് മുദരിസുമാരുണ്ട്. ആ മുദരിസുമാരുടെ കൂട്ടത്തിൽ നിന്ന് പരീദ് ഉസ്താദിനെ നല്ല മുദരിസായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തെരഞ്ഞെടുത്തു, അവാർഡ് നൽകി ആദരിച്ചു. അന്നും ഇന്നും മനുഷ്യൻ മരിച്ചു പോയാലൊന്നും അവാർഡും സർട്ടിഫിക്കറ്റും മുറിയില്ല. അങ്ങനെ ഉണ്ടല്ലോ, വഫാത്തോണ്ട് മുറിയണതല്ല അവാർഡും സർട്ടിഫിക്കറ്റും. ഇന്നും നല്ല മുദരിസായി പരീദ് ഉസ്താദിന്റെ ആ അവാർഡും സർട്ടിഫിക്കറ്റും നിലനിൽക്കുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഇത്രയും ഒരുപാട് ശിഷ്യന്മാരുടെ ദുആയും ഈ ഉപകാരമെടുക്കപ്പെടുന്ന ഇൽമ് എന്ന് പറഞ്ഞാല് ഇന്റെ മാതിരത്തെ വയല് എന്നൊന്നുമല്ല ഇതിന്റെ അർത്ഥം. മനുഷ്യന്മാർക്ക് തങ്ങൾ ഉസ്താദ് ദ്വാരുന്നപ്പോ കണ്ടില്ലേ, ഫത്വയിൽ ബർക്കത്ത് നൽകണേ റബ്ബേ, അത് വലിയ വലിയൊരു ദ്വാ ഉള്ളത്. ഫത്വയിൽ ബർക്കത്ത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ദ്വാ, ഇഫ്തായിൽ ബർക്കത്ത് കിട്ടാനുള്ള ദ്വാ, ദർസിൽ ബർക്കത്ത് കിട്ടാൻ. അപ്പോ ഒരു മനുഷ്യൻ അരനൂറ്റാണ്ട് കാലം ആളുകൾക്ക് ഇൽമ പഠിപ്പിച്ച് സ്വർഗത്തോപ്പിൽ കഴിഞ്ഞുകൂടുക എന്നത് ചെറിയൊരു വിഷയമല്ല, വലിയൊരു കാര്യമാണ്. ഇങ്ങനെ ഒരുപാട് വഹുവാ ബിസബ്ഖിൻ ഹൈസുൻ തഫ്ളീല മുസ്തൗജിബുൻ സനായൽ ജമീല. മഹാനായ ഉസ്താദ് എപ്പോഴും ഔലിയാക്കന്മാരോട് സയ്യിദന്മാരോടൊക്കെയുള്ള ബന്ധം വളരെയധികം നിലനിർത്തിയിരുന്നു. കേരളത്തിലെ മുസ്ലിങ്ങളെ, സുന്നികളെ ഈ ഈമാനിക ആവേശത്തോടുകൂടെ സംരക്ഷിച്ചു നിർത്തുന്നതിൽ സയ്യിദന്മാരോടുള്ള താല്പര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായി പോകുന്ന സമയത്ത് നമ്മളെ ഏൽപ്പിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു സമ്പത്താണ് അഹ്ലുബൈത്ത് എന്ന് പറയുന്നത് സയ്യിദന്മാർ. സയ്യിദന്മാരോടുള്ള താല്പര്യവും അവരോടുള്ള ആദരവും ബഹുമാനവും മഹാനായ ഉസ്താദ് അവർ നിലനിർത്തിയിരുന്നു. ഹൈദർസ്വലേരിയും ഓക്കെ ഉസ്താദിന്റെ ശിഷ്യനല്ലേ, വിത്തിന്റെ ഗുണം ഉണ്ടാവുമല്ലോ, അത് വളരെ പ്രധാനല്ലേ. ഒരു മനുഷ്യനെ പറ്റി ആലോചിക്കുമ്പോൾ ആദ്യം ആലോചിക്കേണ്ടത് ആരാ ഉസ്താദ് എന്നാണ്. ഇനി ആരാ ഉസ്താദ് എന്നുള്ളതിനേക്കാൾ പ്രധാനപ്പെട്ട വേറൊരു ശിഷ്യ ഒരു ഒരു വിഷയമുണ്ട്. ഇപ്പൊ എനിക്ക് പറയാലോ ആലിക്കുട്ടി ഉസ്താദ് എന്റെ ഉസ്താദാണെന്ന്. പക്ഷെ അതിലേറെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ആലിക്കുട്ടി ഉസ്താദിന് ഇങ്ങോട്ട് തോന്നണം സാലിം ഫൈസി എന്റെ ശിഷ്യനാണെന്ന്. അത് ഭയങ്കര പ്രധാനപ്പെട്ട കാര്യമാണ്. മറ്റേതിപ്പോ നമ്മക്ക് ആരെ പറ്റിയിട്ടും അവകാശവാദം പറയാം. അപ്പൊ നമുക്ക് ഇങ്ങനെ പറയാം നാട്ടിക ഉസ്താദ് നമ്മളെ ശിഷ്യ ഉസ്താദാണെന്നൊക്കെ പറയാം. കാരണം എന്താ, നാട്ടികന്റെ കാസറ്റ് കേട്ടിട്ട് നമ്മൾ അത് പഠിച്ചിട്ടുണ്ട്, അപ്പൊ ആ നിലക്ക് നാട്ടിക നമ്മുടെ ഉസ്താദാണ്. പക്ഷെ നാട്ടിയേക്കിനും തോന്നണ്ടേ ഓന്റെ ശിഷ്യനാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണല്ലോ. പരി ഉസ്താദിന്റെ ശിഷ്യന്മാർക്ക് കിട്ടിയ വലിയൊരു ഗുണാണ് ഉസ്താദിന് ഓന്റെ ശിഷ്യനാണെന്ന് തോന്നിയിരുന്നു ശിഷ്യന്മാരെ പറ്റിയിട്ട് എന്നുള്ളതാണ്. ഞാൻ അറിഞ്ഞിട്ടുണ്ട് വീട്ടിലെ എല്ലാ കാര്യങ്ങളിലും ഉസ്താദ് ഇടപെടും. വീട്ടിലെ എല്ലാ കാര്യങ്ങളിലും. തങ്ങൾ ഉസ്താദ് പറഞ്ഞത് വളരെ കറക്റ്റാണ് ഉസ്താദിനെ സംബന്ധിച്ച്. വീട്ടിലെ എല്ലാ കാര്യങ്ങളിലും, പെങ്ങന്മാരെ കെട്ടിയിടുന്ന കാര്യമാണെങ്കിലും സ്വന്തം കല്യാണത്തിന്റെ കാര്യമാണെങ്കിലും, കല്യാണത്തിന്റെ സമയമാകുമ്പോൾ വാപ്പാനെ വിളിച്ചിട്ട് ഉസ്താദ് പറയല, എന്താപ്പം അങ്ങനെ മേപ്പോട്ട് നോക്കി നടക്കണത്, മുദരിസായില്ലേ, കോളേജൊക്കെ കഴിഞ്ഞു വന്നില്ലേ, ദർസ് നടത്താനൊക്കെ തുടങ്ങിയില്ലേ, പള്ളിയിൽ ജോലിയൊക്കെ ആയില്ലേ, ഓനെ നമുക്ക് നല്ലൊരു പെൺകുട്ടിനെ കൊണ്ട് കെട്ടിക്കണ്ടേ, ഇങ്ങനെയൊക്കെ ഉസ്താദ് പറഞ്ഞ് കല്യാണത്തിന്റെ വിഷയത്തിൽ വരെ ജോലിയുടെ വിഷയത്തിൽ വരെ ശരിക്കും ഇർഷാദ് തർബിയത്ത് അത് ഭയങ്കര സംഭവമായി കൊണ്ടു നടന്നിരുന്നു. ആ ഉസ്താദ്മാരുടെ ഒരു ഗുരുത്വം ഉസ്താദ്മാരെ പൊരുത്തും. ഹൈദർ ഉസ്താദിന്റെ അടുത്താണ് ആദ്യം ഓതിയത്. ഹൈദർ ഉസ്താദ് പിന്നെ മുഴുസമയം സമസ്തക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച് ദർസ് നിർത്തിയപ്പോ ഓക്കെ ഉസ്താദിന്റെ ദർസ് പോയി ചേർന്നു. അപ്പൊ ഒക്കെ വലിയൊരു സംഗതികളാണ്. അപ്പൊ ഒരു മനുഷ്യന്റെ ക്വാളിറ്റിയെ തീരുമാനിക്കുന്നത് അവന്റെ ഗുരുനാഥന്മാരും ഗുരുക്കന്മാരുടെ പരമ്പരയും പരിശോധിച്ചുകൊണ്ടാണ്. എന്ത് പറഞ്ഞു എന്നതിനേക്കാൾ പ്രധാനമാണ് ആര് പറഞ്ഞു എന്നത്. എന്ത് അത് ഇപ്പൊ തൊട്ടടുത്ത കാലത്താണ് എന്തേ പറഞ്ഞതെന്ന് നോക്കൽ തുടങ്ങിയത്. അതിന്റെ മുമ്പ് ആരാ പറഞ്ഞതെന്നാ നോക്കല്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്താണെങ്കിൽ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞാൽ എന്നാ പിന്നെ അങ്ങനെ തന്നെ എന്നുള്ള തീരുമാനമാണ്, പിന്നെ മാറ്റമൊന്നുമില്ല. സിദ്ദീഖ് അക്ബർ റളിയല്ലാഹുവിന്റെ കാലമായപ്പോ സഹാബത്തിനിടയിൽ എന്തെങ്കിലുമൊക്കെ തർക്കമുണ്ടായാൽ സിദ്ദീഖ് റളിയല്ലാഹുവിനോട് പോയിട്ട് ചോദിക്കും, പിന്നെ അപ്പൊ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അതിനൊരു തീരുമാനം പറഞ്ഞാൽ പിന്നെ അങ്ങനെ തന്നെ എന്ന് പറയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായ ഉടനെ സഹാബത്തിന്റെ ഇടയിൽ ഒരു തർക്കമുണ്ടായി. ഉസാമത്ത് ബിൻ സയ്യിദ് റളിയല്ലാഹുവിന്റെ നേതൃത്വത്തിൽ ഒരു സംഘം ആളുകളെ യുദ്ധത്തിന് വേണ്ടി നിയോഗിച്ചിരുന്നു. അപ്പൊ നബി തങ്ങൾ വഫാത്തായി സിദ്ദീഖ് റളിയല്ലാഹുവിന് ഖിലാഫത്ത് ഏറ്റെടുത്തപ്പോ സഹാബത്തിന് മൊത്തം ഒരു അഭിപ്രായം, ഇപ്പൊ ഒരു യുദ്ധം വേണ്ട, നമ്മളിപ്പോ നബി തങ്ങൾ വഫാത്തായതിന്റെ ആ ടെൻഷനിലാണുള്ളത്, സിദ്ദീഖ് റളിയല്ലാഹുവിന് ഭരണം ഏറ്റെടുത്തിട്ടേ ഉള്ളൂ. ഉസാമത്ത് ബിൻ സയ്യിദ് ആണെങ്കിൽ ചെറിയ കുട്ടിയാണ്. നബി തങ്ങളുടെ വളർത്തുപുത്രനായ സെയ്ദ് റളിയല്ലാഹുവിന്റെ മകനാണ് സയ്യിദുനാ ഉസാമത്ത് ബിൻ സെയ്ദ് റളിയല്ലാഹു അൻഹു, ചെറിയ കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഈ ചെറിയ കുട്ടിയുടെ നേതൃത്വത്തിലുള്ള ഒരു യുദ്ധം ഇപ്പൊ വേണ്ട, സാഹചര്യം വളരെ മോശമാണ്. അതുകൊണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മളെ സൈന്യത്തെ ഒക്കെ ഒന്ന് പുനഃസംഘടിപ്പിച്ച് നേതൃസ്ഥാനത്തുള്ള ആളൊക്കെ നല്ല കഴിവും പ്രാപ്തിയുള്ള ആളെ നിയമിച്ചതിന് ശേഷം നമുക്കൊരു വലിയ യുദ്ധം നടത്താം എന്ന് പറഞ്ഞു. സഹാബത്ത് ഇങ്ങനെ, പക്ഷെ നമ്മളിപ്പോ ആരാപ്പത് സിദ്ദീഖ് അങ്ങോട്ട് ഇപ്പോ പോയിട്ട് വിവരം പറയാന്നിങ്ങനെ ചർച്ച ചെയ്തു. അപ്പൊ ആൾക്കാർ പറഞ്ഞു അത് ഉമർ ഖത്താബിനോട് പറഞ്ഞാൽ മതി, മൂപ്പര് പോയി പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാരും കൂടി ഉമർ ഖത്താബിന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഈ സാഹചര്യത്തിൽ ഇപ്പൊ ഒരു യുദ്ധം ഉണ്ടായാല് അത് ഭയങ്കര പ്രശ്നമാണ്, അതുകൊണ്ട് നിങ്ങളൊന്ന് പോയിട്ട് പറയണം എന്ന് പറഞ്ഞപ്പോ ഉമർ ബിൻ ഖത്താബിനും അഭിപ്രായമുണ്ട് ഇപ്പൊ ഒരു യുദ്ധം വേണ്ടാന്ന്. അങ്ങനെ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു സിദ്ദീഖുൽ അക്ബറിന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, സിദ്ദീഖ് തങ്ങളെ, ഇപ്പൊ നമുക്കൊരു യുദ്ധം വേണ്ട, സംഗതി പ്രശ്നമാണ്, മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായിട്ടേ ഉള്ളൂ, അതുകൊണ്ട് നമുക്ക് യുദ്ധസംഘത്തെയൊക്കെ ഒന്നും കൂടി പുനഃക്രമീകരിച്ച് കഴിവും പ്രാപ്തിയുമുള്ള വലിയ വലിയ ആൾക്കാർ ഒരുപാട്, അലി റളിയല്ലാഹുവിനെ പോലത്തെ വലിയ വലിയ ആൾക്കാരൊക്കെ ഉണ്ട്, അങ്ങനത്തെ ഒരാളെ നേതൃസ്ഥാനത്ത് വെച്ചിട്ട് യുദ്ധം ചെയ്താൽ പോരെ എന്ന് ചോദിച്ചപ്പോ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഉസാമത്ത് ബിൻ സെയ്ദിന്റെ നേതൃത്വത്തിലുള്ള സംഘം യുദ്ധത്തിന് പോയി, എന്നിട്ട് ഓലാണ് തോറ്റു. എന്നിട്ട് ശത്രുക്കൾ മദീനയിലേക്ക് കടന്നു വന്നു. മദീനയിലെ സ്ത്രീകളുടെയും കുട്ടികളുടെയും മയ്യത്ത് കൊണ്ട് മദീന പട്ടണം ഇങ്ങനെ നിറഞ്ഞു കവിഞ്ഞാലും അള്ളാന്റെ റസൂല് തീരുമാനിച്ച ഒരു സംഘത്തെ തിരിച്ചു വിളിക്കൂല എന്ന് പറഞ്ഞപ്പോ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതെന്നെ എന്റെ അഭിപ്രായം എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞ എന്തിനാ വെച്ചാൽ ഓല നിലപാട് എന്തായിരുന്നു എന്ന് മനസ്സിലാക്കാനാ. സിദ്ദീഖുൽ അക്ബർ ഒരു കാര്യമാണ് പറഞ്ഞാല് അതിന്റെ അപ്പുറമാണ് പറയില്ല. മാനാ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പള്ളിയിൽ വന്നാല് സാധാരണ ഇരിക്കാറുള്ള സ്ഥലത്ത് ഒരു ദിവസം മൂപ്പര് വരാൻ നേരം വൈകിയാൽ വേറൊരാൾ കയറിയാണ്ട് ഇരിക്കൂല. ഇതൊക്കെ നമ്മൾ പഠിക്കാനുള്ള ഒരു കാര്യങ്ങളാണ്. അദബിന്റെ മേലെ പറന്നു പോണ വേറൊരു സാധനമില്ല എന്നത് വളരെ പ്രധാനപ്പെട്ട അധ്യാപന. അത് ശരിക്ക് വരി ഉസ്താദ് കുട്ടികളൊക്കെ പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഉസ്താദിന്റെ ശിഷ്യന്മാരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് ഞാൻ മനസ്സിലാക്കുന്ന കാര്യം. അതുകൊണ്ട് മഹത്തുക്കൾക്ക് പറഞ്ഞിട്ടുള്ള എല്ലാ ഗുണങ്ങളെയും ഒരുമിച്ച് കൂട്ടി. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കണത് എന്താ വെച്ചാൽ, പഴയ കാലത്ത് ആര് പറഞ്ഞു എന്ന് നോക്കലാണ് പതിവ്. താബികളുടെ കാലഘട്ടം വന്നപ്പോ സയ്യിദു താബീൻ ഹസനുൽ ബസരി റളിയല്ലാഹുവിന്റെ അഭിപ്രായം എന്താണെന്ന് നോക്കും, ബദരീങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നോക്കും, സഹാബത്തിന്റെ ഇടയിൽ പ്രായം കൂടിയവരെന്താ പറയണത് നോക്കും. ഇങ്ങനെയൊക്കെയാണ് എന്ത് പറഞ്ഞു എന്നതിനേക്കാൾ ആര് പറഞ്ഞു എന്നതിന് വലിയ പ്രാധാന്യം നൽകിയിരുന്നു. മഖ്ദൂം തങ്ങൾ പറഞ്ഞതാണ് എന്ന് പറഞ്ഞാൽ അതേക്കാരൻ ശരി, എനിക്ക് വിവരമില്ലായിട്ടാണെന്ന് തീരുമാനിച്ചിരുന്നു പഴമക്കാര്. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞു എന്ന് പറഞ്ഞാല് ഷാഫി ഇമാം പറഞ്ഞതാണ് ശരി, എനിക്ക് വിവരമില്ലായിട്ടാണ് എന്നാണ് പഴയ ആൾക്കാർ ചിന്തിച്ചിരുന്നത്. പുതിയ ആൾക്കാർ ഈ ഹദീസ് ഷാഫി ഇമാമിന് കിട്ടാത്തോണ്ട് ഇക്കാരെന്നാണ് വിചാരിക്കണത് എന്നുള്ളതാണ് പ്രശ്നം. അഹമ്മദ് കോയ ശാലിയാത്തി ഒരു കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞാല് ആ അത് അഹമ്മദ് കോയ ശാലിയാത്തി പറഞ്ഞതാണ് ശരി, എനിക്ക് വിവരമില്ലായിട്ടാണ് തീരുമാനിച്ചിരുന്നു. അപ്പോ പഴമക്കാരായ ആളുകളുടെ ഒരു പ്രത്യേകത, എന്തു പറഞ്ഞു എന്നതിനേക്കാൾ ആര് പറഞ്ഞു എന്നതിന് പ്രാധാന്യം കൽപ്പിച്ചിരുന്നു. ഫരീദ് ഉസ്താദിന് അള്ളാഹു നൽകിയ വലിയൊരു നിയമത്താണ് ഒന്ന്, ഓക്കെ എന്തിൻ കുട്ടിയോലേരെ ശിഷ്യനാവാൻ ഭാഗ്യം നൽകി എന്നതും, രണ്ടാമത്തത് ഹൈദർ ഉസ്താദിന്റെ ശിഷ്യനാവാൻ ഭാഗ്യം നൽകി എന്നതും. അതുകൊണ്ട് തന്നെ ഹൈദർ ഉസ്താദിന്റെ സ്വഭാവം, ഓക്കെ എന്തി കുട്ടിയോലേരെ സ്വഭാവം, ഈ സ്വഭാവങ്ങൾ ഗുരുനാഥന്മാരുടെ സ്വഭാവമാണ് ശരിക്കും ശിഷ്യന്മാർക്ക് ഉണ്ടാവുക. അതുകൊണ്ടാണ് ഒരു ഒരു മുത്തല്ലിമിൻ്റെ അടുത്ത് ഒരു അബദ്ധം പറ്റി എന്ന് പറഞ്ഞാൽ ആദ്യം അന്വേഷിക്കേണ്ടത് രണ്ട് കാര്യങ്ങളാണ് അന്വേഷിക്കേണ്ടത്. ആദ്യം ഓൻ്റെ ഉസ്താദ് ആരാന്നും അന്വേഷിക്കണം, രണ്ടാമത്തത് ഓനെ എവിടുന്നായിരുന്നു ചെലവ് എന്നും അന്വേഷിക്കണം എന്നാ രണ്ട് കാര്യങ്ങൾ. ഒന്ന് ഗുരുവിൻ്റെ ഗുണം, രണ്ട് ഭക്ഷണത്തിൻ്റെ ഗുണം. ഈ രണ്ട് ഗുണങ്ങളാണ് മനുഷ്യന്മാർക്ക് ഉണ്ടാകുക എന്നാണ്. അപ്പൊ പരീസാന ശിഷ്യന്മാരെ വളരെ പ്രാധാന്യമർഹിക്കുന്നവരും സമൂഹത്തിൽ അറിയപ്പെടുന്നവരും നേതൃസ്ഥാനത്ത് ഉയർന്നവരും ആരെ മുമ്പിലും കൊണ്ടേക്കാൻ പറ്റിയവരും ആയതിൻ്റെ പിന്നിലെ രഹസ്യം ഉസ്താദിന്റെ സ്വഭാവങ്ങളായിരുന്നു, ഉസ്താദിന്റെ ഗുരു.